ഫീഹി ആയാതുൻ ബയ്യിനാതുൻ മഖാമു ഇബ്രാഹീം വമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തത്വാഅ ഇലൈഹി സബീലാ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ പൂർണ്ണമായും ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നും എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ഭാവിയിൽ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ചില പദ്ധതികൾ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അത് പലപ്പോഴും കൂടുതൽ സാമ്പത്തിക ചെലവുകൾ വരുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ കൂടുതൽ ആലോചിച്ച് പ്ലാൻ ചെയ്യുക. ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ ഒരു ജോലി വേണം, അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ വിവാഹം നടത്തണം, ഇങ്ങനെയൊക്കെ പല രൂപത്തിലുള്ള ചിലവേറിയ കാര്യങ്ങളെക്കുറിച്ച്, പദ്ധതികളെക്കുറിച്ച് നമ്മളൊക്കെ അതെങ്ങനെ നടത്തും, അതെങ്ങനെ നടത്താൻ കഴിയും, അതിനെവിടെ നിന്ന് ഞാൻ സാമ്പത്തികമായ സൗകര്യങ്ങൾ ആർജിച്ചെടുക്കും, ഇതിനെക്കുറിച്ചൊക്കെ നിരന്തരമായി നമ്മൾ ചിന്തിച്ചു. എന്നാൽ ഒരു വിശ്വാസി എന്ന നിലക്ക് ആ കൂട്ടത്തിൽ ഹജ്ജ് വരാറുണ്ടോ? ഹജ്ജിനെല്ലാവരും രജിസ്ട്രേഷൻ നടത്തുന്ന, ബുക്ക് ചെയ്യുന്ന, അതിനവസരങ്ങളെ തേടി അപേക്ഷ കൊടുക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ പലപ്പോഴും ഹജ്ജിനെക്കുറിച്ച്, ഹജ്ജിൻ്റെ സന്ദർഭത്തിൽ അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. അങ്ങനെ ഒരു പദ്ധതി നമുക്കൊക്കെ ഒരു മുസ്ലിം എന്ന നിലയ്ക്കൊരു ബോധം നമ്മുടെ മനസ്സിൽ വന്നതിന് ശേഷം ഇസ്ലാം കാര്യങ്ങളിൽ അഞ്ചാമത്തൊരു കാര്യമാണല്ലോ, ഞാൻ നിസ്കാരം പോലെ, നോമ്പ് പോലെ, സക്കാത്ത് പോലെ ഞാൻ പൂർത്തിയാക്കണം. അപ്പം ഞാൻ എവിടെ നിന്ന് പണം കണ്ടെത്തും, എനിക്കത് സാധ്യമാണോ എന്ന ഒരു പ്രാർത്ഥന, ഒരാഗ്രഹം, ഒരു പദ്ധതി അങ്ങനെ വരുന്നുണ്ടോ നമ്മുടെ മനസ്സിലെന്നാണ്. ചില നാടുകളിലൊക്കെ അങ്ങനെ ആളുകൾക്ക് ജനിക്കുമ്പോൾ തന്നെ അങ്ങനെ ഹജ്ജ് ചെയ്യാനുള്ള ഒരു വിഹിതം ജീവിതത്തിൽ അവർ നേരത്തെ തന്നെ മാറ്റിവെക്കുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള മിക്കവാറും ആളുകൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു ആലോചന യഥാർത്ഥത്തിൽ വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ വേണ്ടതെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായി ചോദിക്കും, മനിസ്തത്തായിലേക്ക് സബീല, കഴിവുള്ള ആളാണല്ലോ ചെയ്യേണ്ടത്. അപ്പൊ കഴിവുള്ള ആളാണ്, ഇപ്പോൾ നമുക്കൊരു വീട് വേണം, അത് കഴിഞ്ഞേ പറ്റൂ എന്നൊരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടല്ലോ. നമ്മുടെ മക്കളെ കാര്യങ്ങൾ എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും അത് നിർവഹിക്കണമെന്നൊരു നിർബന്ധ ബുദ്ധി. അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെങ്ങനെയെങ്കിലും സാധിക്കുന്നൊരു വഴി നമ്മൾ എന്ത് ചെയ്യും, കണ്ടെത്തുമെന്ന് ഉറപ്പാണ്. പലപ്പോഴും ഇതിൻ്റെ ഒരു ഗൗരവത്തെക്കുറിച്ച് ഉൾക്കൊള്ളുമ്പോൾ ഒരു പക്ഷേ ജീവിതത്തിൽ നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാം സ്ഥാനം നമ്മളൊരു പക്ഷേ ഹജ്ജിന് നൽകുന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം മതം സ്വീകരിക്കുന്ന ഒരു രംഗമുണ്ട്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം ആകുന്നതിന് മുമ്പ് ഇസ്ലാമിനെതിരെയുള്ള അനേക യുദ്ധങ്ങളിൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല ചെയ്യുവാൻ വേണ്ടി, വധിച്ചു കളയാൻ വേണ്ടി ഏറ്റവും അധികം ആഗ്രഹിക്കുകയും അതിന് ഏറ്റവും അവസരങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത ഒരാളായിരുന്നു. അദ്ദേഹം തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഇസ്ലാമിക വിജയങ്ങളുടെ ഏറ്റവും മുമ്പിൽ നിന്ന മഹാനായ സഹാബിയാണ് അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി നബിയുടെ അടുക്കൽ വന്നപ്പോൾ എന്തെങ്കിലും ഷർത്തുകളുണ്ടോ, നിബന്ധനകളുണ്ടോ ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന് എന്ന ചോദ്യത്തിന് അദ്ദേഹം എനിക്ക് ചില നിബന്ധനകളുണ്ട് എന്നാണ്. എന്താണ് ആ നിബന്ധന? അദ്ദേഹത്തിന്റെ നിബന്ധന വഷ്തറത്തൽ മഗ്ഫിറ, ഞാൻ അത്ര വലിയ ഗുരുതരമായ തെറ്റ് ചെയ്ത ആളാണ്, അതൊക്കെ എനിക്ക് പുറത്തു തരണം ഞാൻ ഇസ്ലാം ആകുന്നതോട് കൂടെ എന്നാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അമ അലിം താനൽ ഇസ്ലാം യഹ്ദിമു മാ കാന ഖബ്ലഹു, നിനക്കറിയില്ലേ അമ്രേ, ഒരാൾ മുസ്ലിം ആയാൽ അയാൾ 50-ാമത്തെ വയസ്സിൽ മുസ്ലിം ആകുകയാണെങ്കിൽ 50 കൊല്ലം പിന്നെ ലിസ്റ്റിലില്ല, 50 കൊല്ലം മാഞ്ഞു പോയി, പിന്നെ അദ്ദേഹം അന്ന് മുതലൊരു പുതിയ മനുഷ്യനാണെന്ന് നിനക്കറിയില്ലേ? അന്നൽ ഹിജ്റത്തെ തഹ്ദിമു മാ കാന ഖബ്ലഹ, ഒരാൾ ഹിജ്റ പോയാൽ അതിൻ്റെ മുമ്പിലുള്ളതൊക്കെ പൊറുക്കപ്പെടുമെന്ന് നിനക്കറിയില്ലേ? മൂന്നാമത് പറഞ്ഞത് വ അന്നൽ ഹജ്ജ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഹജ്ജ് ചെയ്ത അതിൻ്റെ മുന്നുള്ളതൊക്കെ പോകുന്നതാണ്. സഹോദരങ്ങൾ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ പരലോകത്തെ സ്വർഗത്തെ നരകത്തെ മുൻനിർത്തുന്ന ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഒരാൾ ഹജ്ജ് ചെയ്താൽ ആ ഡേറ്റ് വരെ ഒരാൾ ഇസ്ലാമായ പോലെ അതുവരെയുള്ള എല്ലാ തെറ്റുകളും പോകുന്നതാണ്. നമ്മളുടെ ജീവിതത്തിൽ മരിച്ചു പോകുക അറിയുമ്പോൾ നമ്മളെ പാപങ്ങളെക്കുറിച്ചുള്ള ബേജാറല്ലാതെ വേറെ എന്ത് ബേജാറാണ് സഹോദരങ്ങളെ ജീവിതത്തിലുള്ളത്? അങ്ങനെയുള്ളൊരു അവസരം ഒരാൾ നഷ്ടപ്പെട്ട് മരിക്കുക എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ അരേക്കർ ഭൂമിയിൽ നിന്ന് ഒരു 5 സെന്റ് ഭൂമി കൊടുത്താൽ നടക്കണ കാര്യം, അല്ലെങ്കിൽ ഒരു സഹോദരിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു 4 പവൻ ആഭരണം കൊടുത്താൽ നടക്കുന്ന കാര്യം, അതൊക്കെ ഇവിടെ ഇട്ടേച്ച് ഹജ്ജ് ചെയ്യാതെ പോകുന്ന ഒരാളെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി എന്നാണ്. എല്ലാവർക്കും ഉണ്ടാവില്ലൊരു മനസ്സിലൊരാഗ്രഹം, എന്തെങ്കിലും പടച്ചോനെ നിൻ്റെ അടുക്കൽ വിലപ്പെട്ട ഒന്ന് ബാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ആരാ ഉണ്ടാവുക? അങ്ങനെ ബാക്കി വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാണ് യുദ്ധം. ഇസ്ലാമിക മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരാൾക്ക്, ജിഹാദ് ചെയ്യുന്ന ഒരാൾക്ക് അത് ഏറ്റവും പുണ്യകരമായ ഒരു കാര്യമാണ്. പിന്നെന്താണ് ഒന്ന്? ഈമാൻ ബില്ല, അള്ളാഹുവിൽ ശരിയായ ഒരു ഈമാൻ ഉണ്ടാവുക, അതൊരു ധൈര്യമാണ് പരലോകത്ത്. കാരണം ഈമാൻ അല്പെങ്കിലും ഹൃദയത്തിലുള്ളവനെ എങ്ങനെയെങ്കിലും പടച്ചോൻ നരകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. പിന്നെ ചോദിച്ചു, വീണ്ടും ചോദിച്ചു നബിയോട്, അയ്യുൽ അഅ്മാലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി ഏതാണ്? ഈമാൻ ബില്ലാഹി വറസൂലിഹി, ഒന്നാമത് അത് പറഞ്ഞു. രണ്ടാമത് വീണ്ടും ചോദിച്ചു, പറഞ്ഞു ജിഹാദും ഫീ സബീലില്ലാ. മൂന്നാമത് പറഞ്ഞു സുമ്മ മാദാ, അപ്പൊ നബി പറഞ്ഞു ഹജ്ജുൻ മബ്റൂർ, അള്ള സ്വീകരിക്കുന്ന ഒരു ഹജ്ജ് ചെയ്താൽ അതാണ് അവൻ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തി എന്നവൻ. അപ്പോൾ ഒരു ഹജ്ജ് മരിച്ചു പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു വാപ്പ മരിക്കുമ്പോൾ നമ്മൾ ആര് മരിക്കുമ്പോഴാണെങ്കിലും ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അത് മര്യാദക്കിൻ്റെ വാപ്പ ഹജ്ജ് ചെയ്ത്, അല്ലെങ്കിൽ ഞാനും ഓളും പോയി ഹജ്ജ് ചെയ്തിട്ട് വന്നതാണ്, ഞാനും അവളും ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ, ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാൻ എന്തോ കയ്യിലുണ്ട് എന്ന ധൈര്യമാണ്. മാത്രമല്ല, ഒന്ന് പരിശോധിച്ച് നോക്കുക, ഹജ്ജിനെ പറ്റി പറഞ്ഞ ഹദീസുകളൊക്കെ മൻ ഹജ്ജ ലില്ലാഹി വലം യർഫുസ് വലം യഫ്സുഖ് റജഅ കയൗമി വലദതുഹു ഉമ്മുഹു. ഹജ്ജ്, ആ ഹജ്ജിനെ നിഷ്ഫലമാക്കുന്ന കാര്യങ്ങളൊന്നുമില്ലാതെ, റഫസോ അധർമ്മങ്ങളോ ഒന്നുമില്ലാതെ ഒരാൾ ചെയ്താൽ അവൻ ഉമ്മ പ്രസവിച്ചതുപോലാണെന്നാണ്. പലപ്പോഴും ജീവിതത്തിൽ ചിന്തിക്കും, പടച്ചോനെ വൈകിപ്പോയല്ലോ, കുറച്ച് നേരത്തെ എനിക്ക് ഈ ബോധമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ അന്ന് മുതലൊരു നല്ല മുസ്ലിമായി ജീവിച്ചിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിക്കൂല. അപ്പം നമുക്ക് ഇനി ജനിക്കാൻ പറ്റും, ജനിക്കാൻ പറ്റുന്ന പറയണത്. ഇനിയും നമുക്ക് ജനിക്കാൻ പറ്റും. ഒരു നല്ലവനായി പാപങ്ങളില്ലാത്തവനായി ജീവിച്ച് മരിച്ചു പോകാൻ പറ്റുന്നു. എപ്പോ? ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാണ്. എത്ര വലിയ അവസരമാണ് സുഹൃത്തുക്കൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയിൽ നിന്ന് നമുക്ക് അനുവദിച്ചു തരുന്നത് എന്നാണ്. ഈ പല ഹദീസുകൾ വായിക്കുമ്പോൾ ഇപ്പോൾ അറഫന്റെ നോമ്പ് നോറ്റാൽ അതിന് ഒരു കൊല്ലത്തെ പാപങ്ങൾ പോയിക്കും, 2 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കും എന്നൊക്കെ പറയുമ്പോൾ പണ്ഡിതന്മാർ പറയുമ്പോൾ അതൊക്കെ ചെറു പാപങ്ങളാണ്, വലിയ പാപങ്ങളൊന്നും അതിൽ ഉൾപ്പെടില്ല എന്ന് പറയും. പക്ഷെ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹജ്ജ് കൊണ്ട് പാപങ്ങൾ പൊറുക്കും എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയൊക്കെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് അതിലെല്ലാം പെടുന്നതാണ്. അന്നഹു യുകഫിറു സഗായിർ വൽ കബായിർ, ചെറുദോഷങ്ങളും വലിയ പാപങ്ങളും ഒക്കെ പൊറുക്കുന്നതാണ്. കാരണം ഹദീസ് അങ്ങനെയാണ്. അൽ ഉംറത്തു ഇലൽ ഉംറ കഫാരത്തു ലിമാ ബൈനഹുമാ, രണ്ട് ഉംറന്റെ ഇടയിലെ പാപങ്ങളൊക്കെ പൊറുക്കും. വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വീകരിക്കപ്പെടുന്ന ഹജ്ജിന്, പുണ്യം നിറഞ്ഞ ഹജ്ജിന് സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ലാതാണ്. ശരിക്കും ഈ പിന്നെ ലോഹങ്ങൾ തീയിലിട്ട് കഴിഞ്ഞാൽ ആ ചൂടാക്കുന്ന സമയത്ത് അതിലത്തെ മാലിന്യങ്ങൾ കരിഞ്ഞു പോകുന്ന പോലെ, ശുദ്ധീകരിക്കപ്പെടുന്ന പോലെ ഹജ്ജും ആവർത്തിച്ച ഹജ്ജും ഉംറയും നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിക്കുമെന്നാണ്. ഏറ്റവും വലിയൊരു ജിഹാദ് എന്ന നിലക്ക് പരിചയപ്പെടുത്തപ്പെട്ട ഏറ്റവും പുണ്യമായൊരു കാര്യമാണ്. അതിലുപരി സുഹൃത്തുക്കളെ നിർബന്ധമായൊരു ബാധ്യതയാണ്, നിർബന്ധമായൊരു ബാധ്യത. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മെൻ അതാക്കൽ ഹജ്ജ്, ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരമുണ്ട്, അയാൾ വിചാരിച്ചാൽ നടക്കും, അതിനുള്ള ശാരീരിക അവസ്ഥയും സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്, ഫലം യഹുജ്ജ, എന്നിട്ട് ഹജ്ജ് ചെയ്തില്ലെങ്കിൽ വസവാഉൻ അലൈഹി യഹൂദിയൻ മാത ഔ നസറാനിയൻ, ഹജ്ജിന് ശേഷിയുണ്ടായിട്ട് ചെയ്യാതെ മരിക്കണോ, ക്രിസ്ത്യാനിയായി മരിച്ചാലും ജൂതനായി മരിച്ചാലും ഒരേപോലെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ടായിരിക്കില്ല അവൻ്റെ മരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ എത്ര വലുതാണ്. കഅബയെയും അതിൻ്റെ പരിശുദ്ധിയെയും കുറിച്ച് പറഞ്ഞിട്ട് അള്ള പറയാണ്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈതി മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. വലില്ലാഹി അലന്നാസി, ജനങ്ങൾക്ക് ബാധ്യതയുണ്ട് അള്ളാഹുവോട്. എന്താണ് ആ ബാധ്യത? ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, സാധിക്കുന്നവൻ എന്ത് ചെയ്യണം? ഹജ്ജ് ചെയ്യണം. ശരീരം കൊണ്ടും പണം കൊണ്ടൊക്കെ സാധിക്കുന്ന ആൾ എന്ത് ചെയ്യണം? ഹജ്ജിന് പോകണം. അത് നിർബന്ധമായ ഒരു കടമയായി അള്ളാഹു നേരിട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹജ്ജ് ജീവിതത്തിൽ ഒരവസരം, ജീവിതത്തിൽ സാധിക്കാൻ ഏതെങ്കിലും നിലക്കൊരു വക ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തി പോകുന്നതിനേക്കാളും വലിയൊരു നഷ്ടം വേറില്ല എന്ന്. അത് മാത്രമല്ല സുഹൃത്തുക്കളെ, ഹജ്ജ് കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഒരു നിർബന്ധ കടമ എന്ന് മാത്രം. ആ ഗുണങ്ങളൊന്നും കിട്ടാതെ പോവുകയാണ്. ഏതൊരു നിങ്ങൾ വീട്ടിലുള്ള ചെറിയൊരു കുട്ടിയോട് ചോദിക്കും, ഒരു 5 വയസ്സായൊരു കുട്ടിയോട് ചോദിക്കും, അവനോട് കഅബ കാണാനുള്ള അവൻ്റെ ഒരു ആഗ്രഹം, അതൊരു മുസ്ലിം വീട്ടിൽ ജനിച്ചുണ്ടാവേണ്ടതാണ്. അതൊരു 50-60 കൊല്ലം ജീവിച്ചിട്ടുണ്ടായില്ലെങ്കിൽ പിന്നെ ഇത് ഇസ്ലാമ നമ്മളെ ഉള്ളിൽ കിടക്കുന്ന സുഹൃത്തുക്കൾ. നമ്മുടെ വീട്ടിൽ ജനിക്കുന്ന ഒരു കുട്ടിൻ്റെ മനസ്സിലുണ്ടാവും. കാരണം നമ്മൾ പടിഞ്ഞാറ് തിരിഞ്ഞ് കഅബക്ക് നേരെ തിരിഞ്ഞ് നിസ്കരിക്കുന്ന കാണുമ്പോൾ അതൊരു വലിയ സംഭവമാണെന്ന് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ തോന്നും. 60 കൊല്ലം 70 കൊല്ലം ജീവിച്ചിട്ട് അവിടെ നിന്ന് പോകണം കാണണമെന്ന് മനസ്സ് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമികമായ ആഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ചാൽ മതി. ഹജ്ജിന് പോയാൽ കിട്ടുന്നൊരു ബോധ്യത ഉണ്ടല്ലോ, പടച്ചോനെ ഇതൊക്കെ സത്യം തന്നെയാണ് നമുക്കാണ് ബോധ്യപ്പെടും. ആ അറഫയിലെ നൃത്തം ആ ഒന്നും വേണ്ട സുഹൃത്തുക്കളെ, ആ കാബൻ്റെ അപ്പുറത്തിരുന്ന ഒരാൾ കണ്ണിൽ നീർ വാർത്ത് പ്രാർത്ഥിക്കുന്ന ആ ബോധ്യം കാണുമ്പോൾ നമുക്ക് നമ്മുടെ ടെക്സ്റ്റുകളിൽ നിന്ന് കിട്ടാത്ത, പ്രസംഗങ്ങളിൽ നിന്ന് കിട്ടാത്ത, നമ്മുടെ ചിന്തയിൽ നിന്ന് കിട്ടാത്തൊരു ബോധ്യം ലക്ഷോപലക്ഷം ആളുകൾ അവിടെ വന്നിട്ട് അള്ളാഹുവിലേക്ക് കയ്യുയർത്തുന്ന കാണുമ്പോൾ ഉണ്ടാവും. ആ ബോധ്യം കിട്ടിയിട്ട് കുറച്ചാലും ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു വല്ലാത്ത സൗഭാഗ്യമുള്ള ജീവിതമാണ്. മനസ്സിലായി? വഫ്ദുള്ള എന്നാ പറഞ്ഞു, അള്ളാഹുവിലേക്ക് പോകുന്ന നിവേദക സംഘം അന്ന് പറഞ്ഞ എന്താ? അള്ളാഹിനോട് ചോദിക്കാൻ വേണ്ടി പോവാണ്. അവർ ചോദിച്ചാൽ ഞാൻ കൊടുക്കും, അവരാവശ്യപ്പെട്ടാൽ ഞാൻ പരിഗണിക്കുന്നതാണ് അള്ളാഹു. അള്ളാഹുവിലേക്കുള്ള വഫ്ദ്. എന്തൊരാസ്വാദകരമായ യാത്രയാണ് സുഹൃത്തുക്കളെ. വീട്ടിൽ നിന്ന് പള്ളിക്ക് പോരുമ്പോൾ നമുക്ക് പേടിയാണ്, എവിടെയെങ്കിലും വണ്ടി ഒന്ന് പഴക്കോ, എവിടെയെങ്കിലും ഒന്ന് അപകടം പറ്റും. എത്ര ആഹ്ലാദകരം നിർഭയത്വത്തിന്റെ യാത്ര ഹജ്ജിൽ എന്ത് പറ്റിക്കോട്ടെ, ആ ഇഹ്റാമിന്റെ വസ്ത്രത്തിലല്ലേ കബർക്ക് ഇറങ്ങുക. ഒന്നും പേടിക്കാത്ത, ഒരു ടെൻഷനും ഇല്ലാത്ത ആസ്വാദകരമായ യാത്ര. ആ യാത്രക്ക് അവസരം കിട്ടാത്തവരുടെ നഷ്ടം എത്ര ആലോചിച്ച് നോക്കണമെങ്കിൽ. പിന്നെ ഹറമിലെ നിസ്കാരം 1 ലക്ഷമാണ് പ്രതിഫലം. ഒരു 40 പൈസ അവിടെ നിൽക്കുമ്പോഴൊന്ന് ആലോചിച്ച് നോക്കണമെങ്കിൽ അതിപ്പോൾ അവിടെ പോകാതെ കിട്ടുമോ? ഹജ്ജ് കിട്ടുന്നതിനപ്പുറമാണ് 1 ലക്ഷം പ്രതിഫലമാണ് ഒരു വക്ത് ഹറമൊന്ന് നിസ്കരിച്ചാൽ കിട്ടുന്ന കാര്യം. മദീനത്ത് പോകാനുള്ള അവസരം ഹജ്ജിൻ്റെ ഭാഗമല്ലെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ നിർമ്മിച്ച ആ മഹത്തായ ഹറം, ആ പള്ളി കാണാനും അവിടെ പോകാനും പ്രവാചകനൊരു സലാം പറയാനൊക്കെ ഉള്ള അവസരങ്ങൾ ഹാജിമാർക്ക് കിട്ടുന്നു. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ലഭിക്കുന്നു. തവാഫ് കഅബക്കല്ലാതെ വേറെ എവിടെയെങ്കിലും തവാഫുണ്ടോ? കഅബക്കല്ലാതെ വേറെ എവിടെയും തവാഫില്ല. അവിടെ പോകാത്ത ഒരുത്തന് ജീവിതത്തിൽ ഒരു തവാഫ് സാധ്യമല്ല.
എത്ര വലിയ നഷ്ടമാണ് സുഹൃത്തുക്കളെ ഒരു ഹജ്ജ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്നത്. കയ്യിൽ ഒരു നിലക്കും പോകാൻ വകല്ലാത്തവനും ആരോഗ്യമില്ലാത്തവനും ജന്മനാത്തനൊരു യാത്രക്ക് പറ്റാത്തവനൊക്കെ അള്ള ഇളവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് നിർബന്ധമാക്കാത്തത്. അല്ലെങ്കിൽ മറ്റു കർമ്മങ്ങളെപ്പോലെ നിർബന്ധമാവേണ്ട ഒരു കർമ്മമാണ്. പരിശുദ്ധമായ ആ കഅബ ആദ്യമായി കാണുന്ന ഒരനുഭൂതി നിമിഷമുണ്ട്. അവിടെ ഹജ്ജിന് പോണ ആളുകൾക്കും കഅബ കാണുന്ന ആളുകൾക്കും വീണ്ടും വീണ്ടും കാണണമെന്നേ തോന്നൂ. ഒരിക്കലും മടുക്കാത്ത, ഒരിക്കലും പോയതിലൊരു അതൃപ്തി തോന്നാത്ത ഒരു പോക്കാണത്. ഏതെങ്കിലും ഹാജിമാർ ഇപ്പോൾ ഏകദേശം ഗവൺമെൻറ്റിൽ പോവുകയാണെങ്കിൽ ഒരു 4 ലക്ഷത്തിന് താഴെ വേണം, പ്രൈവറ്റിലാണെങ്കിൽ ഒരു 7-8 ലക്ഷം രൂപ. ആർക്കെങ്കിലും സുഹൃത്തുക്കൾ അവിടെ പോയി വന്നിട്ട് എൻ്റെ ഒരു 7 ലക്ഷം അല്ലെങ്കിൽ ഒരു 5 ലക്ഷം അത് വെറുതെ ആയല്ലോ എന്ന് മനസ്സിലെവിടെയെങ്കിലും തോന്നിയൊരു വിശ്വാസം ഉണ്ടാവും. വേറെ എന്ത് കാര്യം, ഒരു കല്യാണം നടത്തി 10 ലക്ഷം കഴിഞ്ഞിട്ട് പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ അങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോൾ ഇതിനാപ്പം ഞാൻ ഈ പൈസയൊക്കെ പാടെ ചിലവാക്കിയത് എന്നുള്ളൊരു മനോവേദന പോകണമെങ്കിൽ ചിലപ്പോൾ മരിക്കോളം കാത്തിക്കേണ്ടി ആ മനോവേദന പോകാൻ. ഹജ്ജിനും ഉംറക്കൊന്നും പോയാൽ നമുക്കത് തോന്നാത്തത് അത്രയും അനുഭൂതിയുള്ളതാണ്. അത്ര വലിയ പ്രശ്നമുണ്ടോ സുഹൃത്തുക്കളെ? കഴിയാത്ത ആളുകൾ പലപ്പോഴും കയ്യിലൊക്കെ സ്വർണം, അതൊക്കെ മരിക്കുമ്പോൾ കുളിപ്പിക്കുമ്പോൾ എടുത്തൊക്കെയാണ് ആൾക്കാരൊക്കെ. സ്വർണത്തിനൊക്കെ അത്രയും വലിയ വിലയാണ്. വളരെ നിസ്സാരമായ ഒരു മെനക്കെട് കൊണ്ട് സാധിക്കുന്ന കാര്യം. സ്ഥലം സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ട്. ഒന്ന് വിചാരിച്ചാൽ ഒന്നും വേണ്ട സുഹൃത്തുക്കൾ, ഒരു മാസം ഒരു 10,000 രൂപ മാറ്റി വെച്ചാൽ ഒരു 2-3 വർഷം കൊണ്ടൊരാൾക്ക് സാധിക്കാവുന്ന വളരെ ലളിതമായ ഒരു കാര്യമാണിത്. പിന്നെ പലപ്പോഴും എന്താ വെച്ചാൽ ആളുകൾ ബാധ്യതകൾ പിന്നെ പ്രയാസങ്ങളൊക്കെ തീരട്ടെ എന്ന് പറയും. ബാധ്യതകളും പ്രയാസങ്ങളൊക്കെ തീരുക ചെയ്യുക സുഹൃത്തുക്കളെ, തടസ്സങ്ങൾ വരിക ചെയ്യുക. ഇപ്പം അസുഖമില്ലാത്ത ഒരുത്തന് ഇനി അസുഖം വരില്ലേ ചെയ്യുക. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത ഒരാൾക്ക് അടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ വരികയാണ് ചെയ്യുക. അതുകൊണ്ട് എന്ത് മാറ്റി വെച്ചാലും നമുക്ക് മാത്രം കിട്ടുന്നത് മാറ്റി വെക്കരുത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നാളേക്ക് വേണ്ടി എന്തുണ്ട് നോക്കിക്കോ. അപ്പൊ അത് നമുക്കുള്ളതാണ്. വേറുള്ള പദ്ധതികളും വേറുള്ള ചെലവുകളൊന്നും നമുക്കുള്ളതല്ല. പലപ്പോഴും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നത്. അപ്പൊ നമുക്ക് ഉപകാരപ്പെടുന്നത് നമ്മൾ എന്ത് ചെയ്യാം, അതിനു വേണ്ടി നമ്മൾ ചെയ്യാം. കഅബന്റെ പണി നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ആ ഹജ്ജിന് വേണ്ടി ക്ഷണിക്കുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പൊ ഞാൻ അങ്ങനെ വിളിച്ചാൽ എൻ്റെ വിളി എത്ര പേർ കേൾക്കുന്നതാണ്. നീ വിളിച്ചോ, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങൾ നിന്നിലേക്ക് വരുന്ന ആ വിളി കേൾക്കണം. അപ്പൊ സുഹൃത്തുക്കൾ, നിങ്ങൾ ചോദിക്കും ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുന്ന അർത്ഥം എന്താ?
നിനക്ക് ഉത്തരം നൽകിയത്, ഉത്തരം നൽകുക എന്നാൽ വിളിച്ചാലല്ലേ ഉത്തരം നൽകുക. നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. തലമുറ തലമുറകളായിട്ട് ആ വിളികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് ആരോഗ്യമുണ്ട്. ഇന്നൊരു പക്ഷേ വിചാരിച്ചാൽ നമ്മൾക്ക് സമ്പത്തുണ്ടായിരിക്കും. അത് അടുത്ത വർഷത്തിലോ അടുത്ത കാലത്തിലോ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് സാധ്യമാകുന്നൊരു സമയത്ത് അത് നിർവഹിക്കാൻ വേണ്ടി നമ്മൾ പലപ്പോഴും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിനുവേണ്ടി തന്നെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും വേണം. പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോകുന്നുവെങ്കിൽ ആ ഒരു ഇളവ് അള്ളാഹുവോട് നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് മനസ്സിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുക, എല്ലാ സന്ദർഭത്തിലും അതിനൊരു അവസരത്തിന് വേണ്ടി അള്ളാഹുവോട് ചോദിക്കുക. അത് ഇനി ഒരിക്കൽ ചെയ്തു, ഒരിക്കൽ ചെയ്താൽ മതി, അതേ നിർബന്ധമുള്ളൂ. എന്നാൽ ഇനി ഒരിക്കൽ കൂടെ ചെയ്യുകയാണെങ്കിലോ പ്രതിഫലം ആലോചിക്കുമ്പോഴും ഒരിക്കൽ പോയാലും നമ്മൾ പിന്നെ പോകാൻ നമ്മൾ ആഗ്രഹിക്കും. കാരണം കുറച്ചും കൂടെയൊക്കെ വൈകി പിന്നെ പോകുമ്പോൾ വീണ്ടും ആ എല്ലാ പാപങ്ങളും പരിഹരിക്കപ്പെടുന്നൊരു അവസരം വീണ്ടും ലഭിക്കല്ലേ. അപ്പോൾ ആളുകൾ പറയും, ഈ 7 ലക്ഷം 6 ലക്ഷമൊക്കെ കൊടുക്കുന്നതിന് പകരം പാവപ്പെട്ടവന് വീടുണ്ടാക്കി കൊടുത്തൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൂടെ, അതൊക്കെ ഒരു പിന്നെ സ്വയം തൊഴിൽ ഉണ്ടാക്കി കൊടുത്തൂടെ. അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ സുഹൃത്ത്, എന്തൊക്കെ ചോദിക്കുകയാണ്. നമ്മളൊക്കെ വന്ന വാഹനത്തിന് എത്ര വില? 4 ലക്ഷം, 8 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷമൊക്കെ ഉള്ള വില ഉള്ള കാലം. ആ 20 ലക്ഷത്തിൻ്റെ വില കൊണ്ടൊരു പാവപ്പെട്ടവന് സുഖമായിട്ടൊരു വീട്ടിൽ താമസിക്കൂലേ? നമുക്ക് നമ്മുടേതായ ആവശ്യങ്ങളില്ലേ? നമ്മളെല്ലാവരും സദക്ക കൊടുക്കണില്ലേ? 1 ലക്ഷം ഉണ്ടെങ്കിൽ 2.5 ലക്ഷം റുപ്യ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള വിഹിതം നമ്മൾ കൊടുക്കും. എന്നാൽ നമുക്ക് ആരാധനകൾ കൊണ്ട് നേടേണ്ടത് നമ്മൾ തന്നെ നേടണം. അതൊക്കെ മഹത്തായ ചില കർമ്മങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി പറയുന്ന ചില പൈശാചികമായ ന്യായങ്ങളാണ്. ശരിയായി ദീൻ്റെ ഉൾക്കൊള്ളുവാനും ആ 5 കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ എന്ന് മനസ്സിലാക്കി ഹജ്ജ് ചെയ്യാനും അതിൻ്റെ എല്ലാ ഫലങ്ങളും ഗുണങ്ങളും കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളിന്ന് ഹജ്ജ് ചെയ്തവരുടെ ഹജ്ജിനെ അള്ളാഹു പൂർണ്ണമായ പ്രതിഫലത്തോടെ കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തണം. സഹോദരങ്ങളെ, പോകുന്ന ആളുകൾ എപ്പോഴും അവനവൻ്റെ ഭാര്യമാരെ കൂടെ കൂടെ കൊണ്ടുപോകാൻ പരിശ്രമിക്കണം. ചില ആളുകളൊക്കെ ഒറ്റയ്ക്ക് പോവും, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കൊണ്ടായിരിക്കും. പക്ഷെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു തുക ഉണ്ടാക്കാൻ അവർ വിചാരിച്ചാൽ പറ്റും. പക്ഷെ അവർക്ക് പറ്റാതിരിക്കും ഒരു മഹ്റമിനെ സംഘടിപ്പിക്കാനായിരിക്കും. നമ്മൾ മരിച്ചു പോയാൽ നമ്മുടെ ഭാര്യയ്ക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരാം. പക്ഷേ ഒരു മഹ്റമിനെ കൂടെ പോരാൻ ഒരാളെ, ഇപ്പം പലപ്പോഴും പല സഹോദരിമാരും ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ഒരു ഉംറക്കോ ഹജ്ജിനൊക്കെ പോകണമെങ്കിൽ വേറൊരാളെയും കൂടെ ചെലവ് വഹിച്ചിട്ടാണ് പോകേണ്ടി വരിക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പ്രത്യേകിച്ച് ചെലവുകളില്ല. അതുകൊണ്ട് അവൾക്ക് കിട്ടുന്ന വരുമാനമൊക്കെ സമ്പാദ്യമാണ്.
അതുകൊണ്ട് പുരുഷനേക്കാളും സാധ്യതയുണ്ട് ഒരു സ്ത്രീക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തികമായത് ശേഖരിക്കുവാൻ അവർക്ക് അതിനേക്കാളും കഴിയും. പിന്നെ ഏതൊരു പാവപ്പെട്ട ആളുകളാണെങ്കിലും ഒരു വിവാഹ സമയത്ത് ആവശ്യപ്പെട്ടില്ലെങ്കിൽ പോലും ഒരു 10 പവനൊക്കെ കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം അങ്ങനെ സ്വർണത്തിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാൽ പോലും മക്കളെ കാര്യം ആലോചിച്ച് കൊടുക്കും. അതൊക്കെ സ്വന്തം കയ്യിലുള്ള ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വിചാരിച്ചാൽ സാധിക്കുന്നൊരു കാര്യമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ എന്നോട് നബി പറയുന്നുണ്ട്, നബിയോട് അവർ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ, അള്ളാഹുവിൻ്റെ ദൂതരെ, നറൽ ജിഹാദ് അഫ്ളലുൽ അമൽ, ജിഹാദല്ലേ റസൂലെ ഏറ്റവും പ്രതിഫലമുള്ള പ്രവർത്തനം ജിഹാദല്ലേ, അഫലാ നുജാഹിദു, അപ്പൊ ആ കൂലി ഞങ്ങൾക്കും വേണ്ടേ, അപ്പൊ ഞങ്ങൾക്ക് ജിഹാദ് ചെയ്യണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നബി പറഞ്ഞു, ഇല്ല, നിങ്ങൾ ജിഹാദ് ചെയ്യേണ്ടതില്ല. വലകിന്ന അഫ്ളലുൽ ജിഹാദി ഹജ്ജുൻ മബ്റൂർ, ജിഹാദുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദാണ് പുണ്യകരമായ ഹജ്ജ്. ഒരു സ്ത്രീക്ക് അവളുടെ ജന്മത്തിൽ അവളുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദിന് തുല്യമായ പ്രതിഫലം അവർക്ക് എന്ത് ചെയ്യും, ഹജ്ജ് ചെയ്താൽ കിട്ടും എന്ന് നബി ഇസ്ലാസ്മ തൻ്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ കൂടെ ജീവിക്കുന്ന നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളുണ്ടാക്കി കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസരമാണ്. അതുകൊണ്ട് പണം അവരുണ്ടാക്കിയാലും ഒരു മഹറം നിലക്ക് കൂടെ നിന്ന് അതിനുള്ള അവസരം ഉണ്ടാക്കണം. പലപ്പോഴും ഒറ്റയ്ക്ക് പോയി പിന്നെ അവർക്ക് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതും കൂടെ അതിൻ്റെ കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ഏറ്റവും നേരത്തെയുള്ള സമയത്ത് ഹജ്ജും ഉംറകളും നിർവഹിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിൻ്റെ കർമ്മങ്ങളെ പരിപൂർണമായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ മുസ്ലിമീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. സഹോദരങ്ങൾ, വളരെ പ്രയാസകരമാണ് പട്ടിണിക്കിട്ട് കൊല്ലുക പറഞ്ഞാൽ അതാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുത്തെ രംഗങ്ങളും ചിത്രങ്ങളും നമുക്ക് കാണാൻ കഴിയാത്തതാണ്. നമ്മൾ ഭക്ഷണത്തിന് മുന്നിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് ഗസയിലെ കുഞ്ഞുങ്ങളാണ്. അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്ത് അതിലുണ്ടായിരിക്കും. ആ ഹിക്മത്ത് ഏറ്റവും അവർക്ക് അനുകൂലമായൊരു സാഹചര്യം അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു മോഫിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.